ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 9-ാം അധ്യായം 13-ാം വാക്യം. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് വചനത്തിലൂടെ കൃത്യമായിട്ട് നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളെയൊക്കെ തേടി വന്നവരാട്ടോ. പക്ഷേ പലപ്പോഴും ഞാൻ പാപിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കും. കാരണം പാപബോധം നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ട് നമ്മൾ മാറി. എത്ര വലിയ പാപം ചെയ്താലും ഞാൻ പാപിയാണ് എന്ന് ഏറ്റുപറയാനായിട്ട് പറ്റുന്നില്ല. ഞാൻ പാപിയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ എൻ്റെ ദൈവം എന്നെ രക്ഷിക്കാനാണ് വന്നത് എന്ന് മനസ്സിലാക്കി അവൻ പറയുന്നത് ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒരു തിരിച്ചറിവ് എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കണം എന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇഷ്ടംപോലെ പാപം വരുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസവും ഓരോ സെക്കൻഡിലും നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ പല പാപത്തിന് അടിമപ്പെട്ടു പോകുന്നുണ്ട്. ചില തഴക്കദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ചിലതൊക്കെ അങ്ങ് വന്നു പോവുക, നമ്മളൊക്കെ അതിന് അടിമപ്പെട്ടു പോവുക. സ്നേഹമുള്ളവരെ, എൻ്റെ ദൈവം പറയുന്നത്, മോനെ, ഈ ഒരു തിരിച്ചറിവ് നിനക്കുണ്ടാവണം. നീ പാപിയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നീ എൻ്റെ സന്നിധിയിലേക്ക് വാ, ഞാൻ വന്നത് നിന്നെ തേടിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. ദൈവം എന്നെ തേടി വന്നു എന്ന് തിരിച്ചറിഞ്ഞ് അവൻ പറയുന്നത് കേൾക്കാനായിട്ട് സാധിക്കണം. അവൻ്റെ ചാരെ ഇരിക്കാനായിട്ട് പറ്റണം. അവനോട് ചേർന്നിരിക്കുമ്പോൾ, അവൻ്റെ വചനം കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പാപങ്ങളും മാറിപ്പോവും. പാപം കഴുകിക്കളഞ്ഞ് ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവത്തെ സ്വീകരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഈശോ എൻ്റെ കൂടെ വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, എന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ അതിനുള്ള ഒരവസരം കൊടുക്കുന്നില്ല. ദൈവത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുവാനായിട്ട് നമ്മൾ മറന്നു പോവുക സ്നേഹമുള്ളവരെ. അതുകൊണ്ട് പാപത്തിൽ ജീവിക്കേണ്ടവരല്ല നമ്മൾ. പാപത്തിൽ നിന്ന് മോചിതനായിട്ട് വിശുദ്ധിയിൽ ജീവിക്കേണ്ടവരാ. ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതത്തിലെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകേണ്ടവരാ നമ്മൾ. അങ്ങനെ പോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷമുണ്ടാവത്തുള്ളൂ. അങ്ങനെ പോയാൽ മാത്രമേ എനിക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് പാപത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് പൂർണ്ണമായ മോചനം നേടുവാനായിട്ട് നല്ല ഒരു കുമ്പസാരം നടത്തി ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.